ഞാൻ മത്തായി. എൻ്റെ കടയിരിപ്പാണ്, കോലഞ്ചേരി, എറണാകുളം ജില്ല കോലഞ്ചേരി അടുത്ത് കടയിരിപ്പിലാണ് വീട്. എൻ്റെ ചെറുപ്പകാല ജീവിതം, എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കാലം എന്ന് പറഞ്ഞാൽ 1953 കാലഘട്ടങ്ങളിലാണ്. 1953 മുതലാണ് ഞാൻ സ്കൂളിൽ പോയി തുടങ്ങിയത്. അന്ന് സ്കൂളിൽ ഒരു ഒറ്റ നിക്കറ്, വള്ളി നിക്കറ് ഉണ്ടാവും, ചില ഒരു കാക്കിയുടെ ഒരു നിക്കറുണ്ടാവും, ഇല്ലെങ്കിൽ കുറിയമുണ്ട്. ഇത് രണ്ടും ആണ് എൻ്റെ ഡ്രസ്സ് പള്ളിക്കൂടത്തിൽ പോകുന്നതിന്. അതുപോലെ തന്നെ ഒരു സ്ലേറ്റും ഒരു പുസ്തകവും ആണ് ഒന്നാം ക്ലാസ്സിൽ ഉണ്ടായിരുന്നത്. അത് സ്കൂളിൻ്റെ അവസാനമാകുമ്പോഴത്തേക്കും സ്ലേറ്റിൻ്റെ പിടിയൊക്കെ പോവും. പുസ്തകത്തിൻ്റെ ഒന്നും രണ്ടും താളുകൾ, രണ്ടും മൂന്നും അല്ല നാലും അഞ്ചും താളുകൾ അപ്പുറേ ഇപ്പുറേ ആയിട്ടങ്ങ് പോവും അത് അവസാനമാകുമ്പോഴത്തേക്കും.
പുസ്തകമാണോ നോട്ട് ബുക്കാണോ?
പുസ്തകമാണ്, നോട്ട് ബുക്കൊന്നുമില്ല, പുസ്തകം മാത്രമേ ഉള്ളൂ.
പുസ്തകം, പുസ്തകം, പാഠപുസ്തകം ഇല്ല.
പിന്നെ പുസ്തകത്തിൽ പറയും, സ്ലേറ്റിൽ എഴുതുകയും ചെയ്യാം.
ആ.
പിന്നെ കുട എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തലക്കുടയാണുള്ളത്. സ്കൂളിൽ ഇപ്പം മഴക്കാലത്ത് ഞങ്ങൾക്ക് തലക്കുടയുള്ളൂ.
എന്ന് വെച്ചാൽ?
തലക്കുട എന്ന് പറഞ്ഞാൽ ഈ ഓലക്കുട,
ആ.
ഓലക്കുടയാണ് സാധാരണ ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകുന്നത്. പിന്നെ അന്ന് ഈ പറഞ്ഞോളം ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പോൾ ഈ പെൻസില് എന്നും മേടിക്കാൻ പറ്റില്ല. പെൻസില് എഴുതാനുള്ള പെൻസിൽ, സ്ലേറ്റിൽ എഴുതാനുള്ളൊരു പെൻസിലുണ്ട്. അത് കുറേ കഴിയുമ്പോഴത്തേക്കും ഒടിഞ്ഞ് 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 അങ്ങ് പോകും. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം കപ്പക്കിഴങ്ങ് ഞങ്ങളുടെ പോക്കറ്റിലിട്ടുകൊണ്ട് പോകും. എന്നിട്ട് ആർക്കെങ്കിലും കൊടുത്തിട്ട് അവൻ്റെ ഒരു കഷ്ണം പെൻസിൽ മേടിച്ച് എഴുതും. അങ്ങനെയാണ് എഴുത്ത്.
ആ. പെൻസിൽ തരുന്നവന് പകരം കപ്പ് കൊടുക്കും.
കപ്പ കൊടുക്കും. കപ്പ.
ഉം.
അപ്പോൾ ഇത്
ആ. പിന്നെ സ്കൂൾ ഏതാന്ന് പറഞ്ഞില്ലല്ലോ.
പിന്നെ School Kadayiruppu LP school.
LP school.
ആകെ 1 2 3 4 ക്ലാസ് LP സ്കൂളിൽ.
അത് കഴിഞ്ഞ്?
അത് കഴിഞ്ഞിട്ട് പിന്നെ UP Kadayiruppu 5 6 7.
ഉം. ഉം.
പിന്നെ കോലഞ്ചേരി 8 9 10.
ഉം. 8, 9, 10. 10 വരെ പഠിച്ചോ?
അങ്ങനെയാണ്. 10 വരെ പഠിച്ചില്ല, ഞാൻ 9 വരെ പഠിച്ചുള്ളൂ.
ആ.
9 വരെ കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് ഇപ്പം അതൊക്കെ കഴിഞ്ഞ് പഠിക്കാൻ എനിക്ക് പഠിക്കാനുള്ളൊരു മൂഡില്ലാത്ത ഒരാളായിരുന്നു. അതുകൊണ്ട് എനിക്കത് അങ്ങനെ ഒരു ദോഷം പറ്റി.
ആ, എന്താ പഠിക്കാനുള്ള മൂഡില്ലാന്ന് പറഞ്ഞാൽ?
അല്ലെങ്കിൽ ഈ കണക്കിന് വളരെ മോശമായിരുന്നു.
ആ.
കണക്ക് എനിക്ക് വളരെ മോശമായിരുന്നു.
ആ ഹാ.
അപ്പം ഈ കണക്കിൻ്റെ പരിപാടിയിൽ വന്നപ്പോൾ പിന്നെ അത് മൊത്തത്തിൽ വിദ്യാഭ്യാസത്തെ ബാധിച്ചു.
ഉം.
അങ്ങനെയാണ് ഞാൻ പഠിത്തം നിർത്താൻ കാരണം.
കാരണം പഠിത്തം നിർത്തിയിട്ട് പിന്നെ എന്താ ചെയ്തേ?
പഠിത്തം നിർത്തിയിട്ട് പണിക്കൊക്കെ പോയി, പണിക്ക് പോയി.
പണിക്കൊക്കെ പോയി. പിന്നെ സ്കൂൾ ജീവിതത്തിലെ അധ്യാപകരുടെ ഒരു സമീപനമൊക്കെ എങ്ങനെയായിരുന്നു?
അധ്യാപകരുടെ സമീപനം, അധ്യാപകരുടെ സമീപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അധ്യാപകരെ കാണുമ്പോഴത്തേക്കും ഞാനൊരു ഭയത്തോടു കൂടിയാണ് അധ്യാപകരെ കാണുള്ളൂ.
ആ. അതെന്താ?
അതെന്താണെന്ന് വെച്ചാൽ തല്ലും. ഞാൻ പഠിക്കാൻ മോശമാവുകൊണ്ട് എന്നെ തല്ലും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്.
ആ.
അപ്പോൾ ഈ ഒരു സാർ, ഞാനേ മാസ്റ്ററെ തല്ലിയ കാര്യം ഞാൻ പറഞ്ഞില്ലേ ഒന്ന്.
തല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ? ആ. അല്ല, അതൊന്നുകൂടി പറയണം അത്. ആ ആ ആ
ഞാൻ കണക്കിന് എനിക്ക് വളരെ മോശമായിരുന്നു ഞാൻ.
ആ
അപ്പം ഞാൻ ഒരു 8:30 ആകുമ്പോൾ നേരത്തെ പോകും സ്കൂളിൽ.
ആ.
നേരത്തെ പോയിട്ട് ഈ
നടന്നാണ് പോണത്? എങ്ങനെയാ പോണേ?
നടന്നാ പോണത്.
നടന്നാ പോണേ.
ആ കണക്കറിയാവുന്ന പിള്ളേരുടെ നോട്ട്ബുക്ക് ഇങ്ങ് മേടിക്കും.
ഉം.
എന്നിട്ട് അവരാ ചെയ്ത് വെച്ചേക്കണത് ഞാനിങ്ങനെ അങ്ങ് പകർത്തി വയ്ക്കും, കോപ്പി അടിക്കും.
പകർത്തി വെക്കും. കോപ്പി അടിക്കും. ഉം.
അപ്പോൾ അത് ഇങ്ങനെ ചെയ്ത് സാറിനൊരു സംശയം തോന്നി, ഞാൻ ഇത് ഇത്രയും ക്ലിയറായിട്ട് ചെയ്യാൻ ഒരു സാധ്യതയില്ലല്ലോ എന്നുള്ളത്.
ഉം. ഉം.
എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഈ ബോർഡിൽ ഈ കണക്ക് ഒന്ന് ചെയ്യാൻ പറഞ്ഞു.
ചെയ്യാം.
ആ ബോർഡിൽ അങ്ങ് ചെയ്യാൻ പറഞ്ഞു.
ഉം.
ഞാൻ പോയി ഇരുന്ന് ഇങ്ങനെ വരയ്ക്കുകയല്ലാണ്ട് എനിക്ക് ഒരു വസ്തു കിലുകില വരയ്ക്കുക, ഉത്തരം കിട്ടണില്ല, വരയ്ക്കുക ഞാൻ ഇരുന്നോണ്ട്.
ഉത്തരം കിട്ടണില്ല. ആ.
പുള്ളി ഇങ്ങനെ വന്നേച്ചാൽ ഒറ്റയായിട്ട് ഞാൻ കരണക്കുറ്റിക്കിട്ട് ചോര ഇങ്ങനെ ചുമരട്ടിക്ക് നിന്ന് ചോര വന്നു.
ഉം. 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 ഏ?
ആ ചോര വന്നു.
ശ്ശോ.
അത്ര അടിയായിരുന്നു, ഭയങ്കര അടിയായിരുന്നു.
ആ. കൈ കൊണ്ട് കരണക്കുറ്റിക്കിട്ട് അടിച്ചോ?
കൈ കൊണ്ട് കരണക്കുറ്റിക്ക് അടിച്ചു.
അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊന്നും വന്ന് ഏ?
അത് ഈ സാറിനെ പറ്റി നല്ല അഭിപ്രായമാണ്.
ആ.
ഈ കണക്ക് പഠിപ്പിക്കുന്ന ചാക്കോ സാറെന്ന് പറഞ്ഞാൽ നല്ല അഭിപ്രായമാണ്.
ആ.
അപ്പോൾ സാറിനെ ഞാൻ ഈ സാറ് ഇതിലെ പോകുമ്പോൾ കല്ല് വെച്ചെറിയാനൊക്കെ ആയിട്ട് ഞാൻ ഒരു ദിവസം നോങ്ങിയൊക്കെ ഇരുന്നു. പിന്നെയും അത്
സാറിനെ കല്ല് ചെറിഞ്ഞില്ല.
എറിഞ്ഞില്ല എന്ന് മാത്രം.
ദേഷ്യമുണ്ട് സാറിനോട്. ദേഷ്യമുണ്ട് സാറിനോട്.
ദേഷ്യമുണ്ടായിരുന്നു സാറിനോട്.
ആ.
അങ്ങനെ ഒരു എനിക്ക് മറക്കാനാവാത്ത സംഭവം ഈ സാറ് എന്നെ തല്ലിയത് വലിയൊരു സംഭവമായിരുന്നു.
സാറിനോട് അത്ര ദേഷ്യമായിരുന്നോ?
അത്ര ദേഷ്യമായിരുന്നു.
ഉം.
കാരണം എന്നാൽ എനിക്ക് സാറിനെ കാണുമ്പോൾ പേടിയാണ്, ഭയങ്കര പേടിയാണ് സാറിനെ കാണുമ്പോൾ.
പേടിയാ.
ഈ സാറിനെ കാണുമ്പോഴത്തേക്ക് എനിക്ക് പേടിയാണ്.
ഉം.
കാരണം ഈ കണക്കിൻ്റെ ഒരു വസ്തു അറിയാൻ പാടില്ല. അതുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചത്.
ഉം. ഉം. പിന്നെ സ്കൂളിലേക്കുള്ള കൂട്ടുകാരുടെ ഒപ്പമൊക്കെ പോക്കൊക്കെ എങ്ങനെയായിരുന്നു? കൂട്ടുകാർ കൂട്ടുകൂടിയാണല്ലോ, നടന്നാണല്ലോ പോകുന്നത്.
നടന്നാ കൂട്ടുകൂടി.
സ്കൂൾ ബസ്. അപ്പം അന്ന് ബസ് ഉണ്ടായില്ലേ?
ഇല്ല ബസ്സൊന്നുമില്ല, നടന്നു പോവാ.
അല്ല, ബസ് ഉണ്ടായേയില്ല വഴി.
ബസ്സില്ല.
ഏ?
ബസ് കടയിലിപ്പോൾ UP LP അല്ലേ, അവിടുന്ന് കൂടി വന്നാൽ ആ കോലഞ്ചേരിക്ക് പോയാലും നടപ്പാണ്.
ആ. പിന്നെ കോലഞ്ചേരിക്ക് പോയപ്പോഴോ? എത്ര കിലോമീറ്റർ അവിടെ നിന്ന് നടന്നു പോയിക്കൊണ്ടിരുന്നത്?
ഇവിടുന്ന് ഞങ്ങൾ 3 കിലോമീറ്റർ, 3-3.5 കിലോമീറ്റർ ഉണ്ട് നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
3 കിലോ നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ആ അനുഭവം എന്താ?
അത് ഞാനും ആ ശങ്കരൻകുട്ടിയൊക്കെ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഏറ്റവും ഫസ്റ്റ് ലൈനിൽ പോരും.
ആ.
10 മിനിറ്റ് അവിടുന്ന് വിട്ടാൽ 8 മിനിറ്റും കൊണ്ട് ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്.
3 നടന്ന്.
നടന്ന് കോലഞ്ചേരിയിൽ നിന്ന് നടന്ന് 8 മിനിറ്റും കൊണ്ട് ഇവിടെ വരും.
ഉം. അപ്പോൾ മഴ സമയത്തൊക്കെയാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ?
മഴ സമയത്ത് കുട അന്ന് കോലഞ്ചേരിയിൽ പോകുമ്പോൾ കുറേ ശീലക്കുടയൊക്കെ ആയി.
ശീലക്കുടയായി. ആ.
ഇവിടെ തലക്കുടയായിരുന്നു.
തലക്കുടയായിരുന്നു. ഉം.
ആ LPയിൽ വന്ന് ഇവിടെ വന്നപ്പോൾ പിന്നെ കുടയൊക്കെ മഴയൊക്കെ നനഞ്ഞാണ് പോകുന്നത്, അത് അത്ര വലിയതൊന്നുമില്ല.
ആ. ആ ആ
LPയിൽ നമ്മൾ ഈ തലക്കുടയും കൊണ്ട് പോകും.
ആ ആ
LPയിൽ ഈ ഓലക്കുടയാണ്.
ആ. പിന്നെ അന്നത്തെ നിങ്ങൾ സ്കൂളിൽ നിന്ന് ഇപ്പം ഇന്നിപ്പോൾ സ്കൂളിൽ ഇപ്പോൾ എൻ്റെ സ്കൂളാണെങ്കിൽ എൻ്റെ സ്കൂൾ പുറ്റുവാനൂർ ഗവൺമെൻറ് UP സ്കൂളാണ്. രാവിലെ അവിടുത്തെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണമുണ്ട്. ഉച്ചയ്ക്ക് ഇപ്പോൾ സർക്കാർ ചോറ്, രണ്ട് കൂട്ടം കറികൾ, പിന്നെ മുട്ട, പാലൊക്കെയാണ് കൊടുത്തു വിടുന്നത്. അന്ന് സ്കൂളിൽ നിന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അന്ന് ഉണ്ടായിരുന്നു എന്നുള്ള കുറച്ച് കാര്യം.
ആ.
ഈ ഞങ്ങളുടെ അന്ന് മേച്ചിങ്ങലിലെ അച്ഛനുണ്ടായിരുന്നു.
ആ.
മേച്ചിങ്ങലിലെ ഒരച്ഛൻ ഹെഡ് മാഷായിരുന്നു, LPയിലെ ഹെഡ് മാഷായിരുന്നു.
ആ. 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 ആ.
അച്ഛൻ അന്ന് ഈ
ആ.
പാൽപ്പൊടി കലക്കി ഞങ്ങൾക്ക് ഒരു ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഗ്ലാസ് വീതം പാൽപ്പൊടി കലക്കിയ ഇത് തരും.
ആ. അത് അച്ഛൻ്റെ ഒരു താല്പര്യത്തിന് തന്നെയാണോ അതെയോ?
ആ അച്ഛൻ്റെ ആ അത് എവിടുന്നോ വരുന്നതാണ്, അമേരിക്കൻ പൊടിയാണ്, പാൽപ്പൊടിയാണെന്നാണ് പറയുന്നത്. ഈ ടിന്നിൽ പൊടി വരും, അത് കലക്കി ഞങ്ങൾക്ക് തരും.
ആ ഹാ ഓ ഓ ആ ഹാ ആ ഹാ ആ.
അങ്ങനെ പാൽപ്പൊടി ഇത് കലക്കി ഞങ്ങൾക്ക് തരുമായിരുന്നു.
ഉം.
അത് എല്ലാ ദിവസമൊന്നുമില്ല, ഇടയ്ക്കൊക്കെ, എല്ലാ ദിവസമൊന്നും തരില്ല.
ആ. ഉം. പിന്നെ അന്നത്തെ പാഠമൊക്കെ പഠിപ്പിക്കണ പഠനം, ഈ നമ്മൾ പാഠപുസ്തകം ഇന്നിപ്പോൾ മലയാളമുണ്ട്, കണക്കുണ്ട്, പരിസര പഠനമുണ്ട്, ഇംഗ്ലീഷുണ്ട്, ഹിന്ദി ഉണ്ട്, അങ്ങനെ പല അന്നത്തെ
അന്നത്തെ അങ്ങനെ ഒന്നുമില്ല.
ആ.
മലയാളം ഭാഷയുണ്ട്, കണക്കുമുണ്ട്, രണ്ട് ഉള്ളൂ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ. അത്രേ ഉള്ളൂ, വേറെ വിഷയങ്ങളൊന്നുമില്ല.
സയൻസ് ഗിൻസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഈ പറയുന്ന പ്രൈമറി ക്ലാസ്സിൽ,
പ്രൈമറി ക്ലാസ്സിൽ ഈ കടയിൽ LPയിൽ മലയാളം പുസ്തകം, മലയാളം വായിക്കാനും എഴുതാനുള്ള, പിന്നെ കണക്കും 2 ദിവസവും
LPയിൽ. ആ ആ. ഉം. ഉം. പിന്നെ കണക്കുണ്ട്, രണ്ട് പുസ്തകമുള്ളൂ. ആ, അതൊക്കെ കൂടി ഒറ്റ പുസ്തകത്തിലായിരുന്നോ അതെയോ രണ്ട് പുസ്തകമായിട്ടാണോ?
ആ 2 പുസ്തകം.
രണ്ട് പുസ്തകം. പിന്നെ UPയിൽ എങ്ങനെയായിരുന്നു? ഹൈസ്കൂളിൽ എങ്ങനെയായിരുന്നു? ഹൈസ്കൂൾ.
ഹൈസ്കൂളിൽ വന്നപ്പോൾ മൊത്തത്തിൽ മാറ്റം വന്നു. പുസ്തകങ്ങളൊക്കെ വേണം, എല്ലാത്തിനും പുസ്തകങ്ങൾ വേണമായിരുന്നു.
ആ, പൈസ കൊടുത്താണോ പുസ്തകം മേടിച്ചുകൊണ്ടിരുന്നത്?
പുസ്തകം പൈസയൊക്കെ മേടിച്ചു. അന്ന് പൈസ കൊടുത്തല്ലാണ്ട് പിന്നെ പുസ്തകമൊന്നും കിട്ടൂലല്ലോ. പൈസ കൊടുത്ത് പൈസ യൂണിഫോമും ഇല്ല, ഇല്ല.
ഫ്രീ ആയിട്ട് കിട്ടില്ല. ഫ്രീ ആയിട്ട് കിട്ടില്ല. യൂണിഫോം ഉണ്ടായിരുന്നോ? ഏ?
നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം.
ആ, അപ്പോൾ എന്തായിരുന്നു മത്തായി ചേട്ടൻ്റെ ഡ്രസ്സ് എന്തായിരുന്നു അന്നേരം?
ഏത് ഹൈസ്കൂളിലാണ്?
ആ, ഹൈസ്കൂളിൽ. LPയിൽ എന്തായിരുന്നു?
ഞാൻ LPയിലെ വെറും ഒരു വള്ളി നിക്കറ്,
വള്ളി നിക്കർ, ഒരു ഷർട്ടില്ല, നിക്കർ മാത്രം.
ഷർട്ടില്ല, നിക്കറ് മാത്രം.
ഓക്കെ. പിന്നെ UPയിൽ
UPയിൽ ചെന്നപ്പോൾ ഷർട്ട് ഇടണമെന്ന് പറഞ്ഞു.
ഷർട്ട് ഇടണം.
ഷർട്ട് ഇടണമെന്ന് പറഞ്ഞു. അവർ ഷർട്ടുമായി ഒരു നിക്കർ.
അപ്പം നിക്കറും ഷർട്ടും. ആ.
അത് അന്ന് ഷർട്ടിന് ബട്ടൺസൊന്നുമില്ല. ഈ ബട്ടൺസ് ഇല്ലാത്ത ഷർട്ടുണ്ടല്ലോ, അങ്ങനെയുള്ള ഷർട്ടാണ് എനിക്ക്.
ആ ഹാ. ആ.
ഈ ഇവിടെ ഫുള്ളായിരിക്കും.
ആ.
ചില ചില കാരണന്മാരെ കണ്ടിട്ടില്ലേ?
ഉവ്വ് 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 ഉവ്വ്. ആ, പിന്നെ ഹൈസ്കൂളിൽ എന്തായിരുന്നു ഡ്രസ്സ്?
ആ ഹൈസ്കൂളിൽ ചെന്നപ്പോഴത്തേക്കും കുറച്ചുകൂടി മാറ്റം വന്നു, ചെറിയ മാറ്റം വന്നു.
ആ, മാറ്റം വന്നു. ഓക്കെ. അപ്പോൾ സ്കൂൾ ജീവിതം വളരെ സന്തോഷകരമായിരുന്നു അല്ലേ?
സ്കൂൾ ജീവിതം സന്തോഷകരമായിരുന്നു.
ഓക്കെ.